Gulf ചന്ദ്രികയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണാഘോഷത്തിന്റെ നിറവിലാണ്. ഓണം മാത്രമല്ല, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനവുമാണ് നാളെ. ഈ രണ്ട് ആഘോഷവും ഒന്നിച്ചു വന്നതിന്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് മലയാളികൾ. പ്രവാസലോകവും ഈ ആഘോഷങ്ങളുടെ തിരക്കിലാണ്. വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഓണക്കോടിയുടുത്തും സദ്യയുണ്ടും ഓണം ആഘോഷിക്കുമ്പോൾ പ്രവാചക പ്രകീർത്തനങ്ങൾ പങ്കുവച്ചും മധുരം വിതരണം ചെയ്തും അന്നദാനം നടത്തിയും ഇസ്ലാം മത വിശ്വാസികളും നബിദിനം വർണ്ണാഭമാക്കുകയാണ്. നബിദിനമായതുകൊണ്ട് തന്നെ നാളെ ഞായറാഴ്ച പൊതുമാപ്പ് കേന്ദ്രങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് GDRFA അറിയിച്ചിട്ടുണ്ട്. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു അപ്ഡേറ്റ് കൂടിയുണ്ട്. പാപ്പരായി പ്രഖ്യാപിച്ച കമ്പനികളിൽ ജോലി ചെയ്യുന്നവരിൽ വിസ നിയമം ലംഘിച്ചവർക്ക് പൊതുമാപ്പിൽ മുൻഗണന ലഭിക്കുമെന്ന് UAE കുടിയേറ്റ താമസ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുമാപ്പ് നേടുന്നവർക്ക് പുനർനിയമനത്തിൽ മുൻഗണന ലഭിക്കും. കമ്പനി പ്രവർത്തനരഹിതമായതിന്റെ കാരണം പരിഗണിക്കാതെ തന്നെ തൊഴിലാളികളെ പുതിയ ജോലിക്കെടുക്കും. വിസ നിയമം ലംഘിച്ചവർക്ക് രേഖകൾ നിയമാനുസൃതമാക്കി രാജ്യത്ത് തന്നെ തങ്ങാനും അവസരം നൽകും. സ്വദേശത്തേക്ക് മടങ്ങാനുള്ള കാലാവധി ഒക്ടോബർ 30-നാണ് അവസാനിക്കുക. പിഴ കൂടാതെ രാജ്യം വിടാനുള്ള ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താനെത്തുന്നവർക്ക് തൊഴിൽ നൽകാൻ കമ്പനികളെയും നിയോഗിച്ചിട്ടുണ്ട്. താമസ കുടിയേറ്റ വകുപ്പുമായി സഹകരിച്ചാണ് നിയമനം. കമ്പനി പാപ്പരായത് മൂലം വിസ പുതുക്കാനോ രാജ്യം വിടാനോ സാധിക്കാതെ ദുരിതത്തിലായ തൊഴിലാളികളോട് അനുഭാവ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം. ഇത്തരം തൊഴിലാളികൾക്ക് മാത്രമായി അവീറിലെ പൊതുമാപ്പ് കേന്ദ്രത്തിൽ പ്രത്യേക കൗണ്ടർ തന്നെ തുറന്നിട്ടുണ്ട്. ഇതുവഴി ജോലി ലഭിക്കുന്നവരുടെ രേഖകളും അതിവേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.